GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എമിറേറ്റിലെ പരസ്യ ബോർഡുകളുടെ നിയന്ത്രണത്തിനും നടത്തിപ്പിനുമായി പുതിയ കമ്പനി രൂപീകരിച്ചു. മദ മീഡിയ കമ്പനി എന്ന പേരിലാണ് പുതിയ സ്ഥാപനം ആരംഭിച്ചത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം പുതിയ കമ്പനി രൂപീകരിക്കാനുള്ള നിയമത്തിന് അംഗീകാരം നൽകി. സ്വകാര്യ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായിരിക്കും മദ മീഡിയ കമ്പനി. എമിറേറ്റിലുടനീളമുള്ള പരസ്യ സൈറ്റുകൾ കൈകാര്യം ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും ഈ കമ്പനിയെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപം നടത്തുന്നതിനും നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതോടൊപ്പം ഈ മേഖലയിൽ ഗവേഷണങ്ങൾ നടത്തുന്നതിനുമുള്ള ഉത്തരവാദിത്തം മദ മീഡിയ കമ്പനിക്ക് ആയിരിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
അവീറിലെ പൊതുമാപ്പ് കേന്ദ്രത്തിൽ Dubai Police Commander in Chief Lieutenant General Abdullah Khalifa Al Marri സന്ദർശനം നടത്തി. GDRFA Dubai Director General Lieutenant General Mohammed Ahmed Al Marri, Deputy Director Major General Ubaid Muhair bin Suroor എന്നിവരടങ്ങിയ സംഘമാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പൊതുമാപ്പ് ക്യാമ്പയിൻ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന വിവിധ സേവനങ്ങളും സൗകര്യങ്ങളും കമാൻഡർ ഇൻ ചീഫ് വിലയിരുത്തി. പൊതുജനങ്ങളുടെ സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന നടപടികളുടെ ഭാഗമായാണ് ഈ സന്ദർശനം. നബിദിനം പ്രമാണിച്ച് ഞായറാഴ്ച അജ്മാനിലെ ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ടെസ്റ്റ് കേന്ദ്രങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതിവേഗ വാഹന പരിശോധന, രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളും അവധിയായിരിക്കും. സമൂഹ മാധ്യമത്തിലൂടെയാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. തൊഴിൽ മന്ത്രാലയം സ്വകാര്യ കമ്പനി ജീവനക്കാർക്ക് ഞായറാഴ്ച ശമ്പളത്തോടു കൂടിയ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.